പഴമ്പിള്ളിച്ചാൽ പരിശക്കല്ല് പ്രദേശത്തെ ബി എസ് എൻ എൽ മൊബൈൽ ടവർ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കരിങ്കൊടി കുത്തിയും റീത്ത് വെച്ചും പ്രതിഷേധം സംഘടിപ്പിച്ചു. C P I M local committee member P M Joy ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഈ പ്രദേശ പ്രദേശത്ത് അനുവദിച്ച ടവർ സജ്ജമാക്കുക.
പഴമ്പിള്ളിച്ചാൽ പരിശക്കല്ല് പ്രദേശത്ത് യു എസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ബി എസ് എൻ എൽ മൊബൈൽ tower പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ടാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കരിങ്കൊടി കുത്തിയും റീത്ത് വെച്ചുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗത്തിൽ C P I M local committee member P M Joy ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള മൊബൈൽ ടവർ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് പൂർണ്ണ പ്രവർത്തന സജ്ജമല്ലാത്തതുകൊണ്ട് ആ ടവർ പൂർണ്ണ സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ നമുക്ക് അനുവദിച്ചിട്ടുള്ള പഴമ്പിള്ളിച്ചാൽ ടവറിന്റെ ഫ്രണ്ടിൽ നമ്മൾ കരിങ്കൊടി കൊത്തിയും അതുപോലെ തന്നെ റീത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ നാട്ടുകാരുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ കോവിഡ് വന്നപ്പോൾ ഓൺലൈൻ വിദ്യാഭ്യാസം അന്ന് ആരംഭിച്ചു. അതിനുശേഷം ഓൺലൈൻ വിദ്യാഭ്യാസമുണ്ട്. ഈ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് നമുക്ക് യാതൊരുവിധ ഫോ നെറ്റ്വർക്ക്, ഫോൺ സൗകര്യങ്ങളുമില്ല എന്നൊരു വസ്തുത നമുക്കറിയാം. അതുപോലെ തന്നെ ഇവിടെ ഒരു അപകടമുണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് വിളിച്ചറിയിക്കുവാൻ, ഒരു ആംബുലൻസ് വിളിക്കുവാൻ നമുക്കൊരു ഫോൺ സൗകര്യമില്ല എന്നൊരു വസ്തുതയും നമ്മുടെ മുമ്പിലുണ്ട്.
പ്രതിഷേധ പ്രകടനത്തിലും തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. Local committee member P V Joy, branch സെക്രട്ടറിമാരായ ബിന്ദു സജി, ഏലിയാസ് എം വി, പി എം കുഞ്ഞുമോൻ, കർഷക സംഘം നേതാക്കളായ P X Subhash, P V Kunjumon, Joshi John എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.